കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു വിടവാങ്ങിയിട്ടിന്നേക്ക് ഒരു വർഷം. കുടുംബത്തിന്റെ വാക്കുകളിൽ ഇപ്പോഴും ആഴത്തിലുള്ള വേദന നിലനിൽക്കുന്നു. ഒരു വർഷം പിന്നിട്ടിട്ടും നീതി ലഭിച്ചില്ലെന്നും കേസിലെ നിർണായക തെളിവുകൾ പോലും അന്വേഷിച്ചില്ലെന്നും പി പി ദിവ്യയുടെ മൊബൈൽ ഫോൺ ഇതുവരെ പരിശോധിക്കാത്തതായും കുടുംബം ആരോപിക്കുന്നു. നീതിക്കായി പോരാട്ടം തുടരുമെന്നും എത്ര കാലം എടുത്താലും സത്യം പുറത്തു വരണമെന്നും നവീന്റെ പിതാവ് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് കണ്ണൂർ റവന്യൂ ഓഫീസർമാരുടെ യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ പ്രസംഗം നവീൻ ബാബുവിനെ മാനസികമായി വിഷമമുണ്ടാക്കി. അതാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് കാരണമായതെന്നും കുടുംബം പറഞ്ഞു. അന്ന് വൈകിട്ട് നാല് മണിയോടെ നടന്ന പരിപാടിക്ക് ക്ഷണമില്ലാതെ എത്തിയ ദിവ്യ പ്രസംഗത്തിനിടെ നടത്തിയ പരാമർശങ്ങൾ നവീനെ വേദനിപ്പിച്ചുവെന്ന് സഹപ്രവർത്തകരും പറഞ്ഞിരുന്നു. അന്ന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് ചെങ്ങന്നൂരിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടും ട്രെയിനിൽ കയറിയിരുന്നില്ല. പിറ്റേന്ന് രാവിലെ പള്ളിക്കുന്നിലെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലെത്തിയ ഡ്രൈവർ കണ്ടത് നവീനെ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ആ ദൃശ്യത്തിൽ നിന്ന് ഇന്ന് വരെ മുക്തി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. എന്നാൽ അന്വേഷണത്തിൽ വ്യക്തമായ പുരോഗതി ഇല്ലാത്തത് കുടുംബത്തെ വേദനിപ്പിക്കുന്നു. ഒരു ഭരണാധികാരിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ പോലും നീതി ഇങ്ങനെ മന്ദഗതിയിലായാൽ സാധാരണക്കാർക്ക് നീതി എവിടെ നിന്ന് ലഭിക്കുമെന്നും നവീന്റെ സഹോദരൻ ചോദിക്കുന്നു. രാഷ്ട്രീയ ഇടപെടലുകളും അധികാര ബന്ധങ്ങളും അന്വേഷണത്തെ മന്ദഗതിയിലാക്കിയെന്നതും കുടുംബം ഉന്നയിക്കുന്ന ആരോപണമാണ്. നവീന്റെ ആത്മഹത്യയുടെ പിന്നിലെ സത്യം പുറത്തുവരാതെ ഞങ്ങൾ നിശബ്ദരാകില്ല എന്ന നിലപാടിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണം കണ്ണൂരിനും കേരള ഭരണ സംവിധാനത്തിനും ഇന്ന് മറക്കാനാവാത്ത ഒരു മുറിവ് തന്നെയാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.